നമസ്കാരം. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് വിസിറ്റ് വിസയിൽ വരുന്നവർക്ക് മാർഗനിർദ്ദേശങ്ങളുമായി ഇന്ത്യൻ എയർലൈനുകൾ. ഇന്ത്യയിലെയും യു എ ഇയിലെയും ട്രാവൽ ഏജന്റുമാർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ എയർലൈനുകൾ നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് യു എ ഇയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ യാത്രക്കാർ നിർബന്ധമായും ആവശ്യമായ രേഖകൾ കരുതണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. സാധുവായ പാസ്പോർട്ട്, റിട്ടേൺ ടിക്കറ്റ്, താമസ വിശദാംശങ്ങൾ, യു എ ഇയിൽ താമസിക്കുന്നതിനുള്ള സാമ്പത്തിക സ്രോതസ്സിന്റെ തെളിവുകൾ എന്നിവ കൈവശം വയ്ക്കാൻ യാത്രക്കാരോട് അഭ്യർത്ഥിക്കുന്ന ഒരു നിർദ്ദേശം നൽകിയതായി എയർ ഇന്ത്യ എക്സ്പ്രസ് വക്താവ് സ്ഥിരീകരിക്കുകയായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർ തങ്ങളുടെ പാസ്പോർട്ടിന് പ്രവേശന തീയതി മുതൽ കുറഞ്ഞത് ആറ് മാസമെങ്കിലും കാലാവധിയുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. സന്ദർശകർക്ക് സ്ഥിരീകരിച്ച റിട്ടേൺ ടിക്കറ്റ്, സ്ഥിരീകരിച്ച ഹോട്ടൽ റിസർവേഷന്റെ തെളിവ്, ഒരു മാസത്തെ വീസയ്ക്ക് മൂവായിരം ദിർഹം, അതായത് ഏകദേശം അറുപത്തി എട്ടായിരം രൂപ, കൂടുതൽ കാലം താമസിക്കുന്നവർ കരുതേണ്ട അയ്യായിരം ദിർഹം, ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ കൂടെ താമസിക്കുന്നവർ അതിനുള്ള അധിക രേഖകൾ തുടങ്ങിയവ കൈവശം വയ്ക്കേണ്ടതായി ഉണ്ട്. സ്പൈസ് ജെറ്റോ എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള എയർലൈനുകൾ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ട്രാവൽ ഏജൻസികൾക്ക് നൽകിയിട്ടുണ്ട്. ഈ രേഖകൾ ഇല്ലാതെ യു എ ഇ വിമാനത്താവളങ്ങളിൽ എത്തുന്നവരെ നാട്ടിലേക്ക് തിരിച്ചയക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് സാധ്യത ഉണ്ട് എന്നും സ്പൈസ് ജെറ്റ് യാത്രക്കാർക്ക് നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ആവശ്യമായ രേഖകളില്ലാത്ത യാത്രക്കാർക്ക് ഇന്ത്യയിലെ പുറപ്പെടുന്ന വിമാനത്താവളത്തിൽ തങ്ങളുടെ ഫ്ലൈറ്റുകളിൽ ബോർഡിംഗ് നിഷേധിക്കുമെന്നും ബന്ധപ്പെട്ട എല്ലാ നിരക്കുകളും ടിക്കറ്റിംഗ് ഏജൻസിയിൽ നിന്ന് ഡെബിറ്റ് ചെയ്യുമെന്നും എയർലൈൻസ് അറിയിക്കുകയായിരുന്നു. ആവശ്യമായ രേഖകൾ ഇല്ലാത്തത് കാരണം തങ്ങളുടെ യാത്രക്കാരന് യു എ ഇ വിമാനത്താവളങ്ങളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടാൽ മടക്കയാത്രയുടെ ചെലവ് വിമാന കമ്പനി വഹിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇത് ഒഴിവാക്കുന്നതിനായി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുൻപ് ബന്ധപ്പെട്ട എല്ലാ രേഖകളും യാത്രക്കാരുടെ പക്കലുണ്ടെന്നത് തങ്ങൾ ഉറപ്പാക്കുന്നതെന്നും ട്രാവൽ ഏജൻസി പ്രതിനിധികൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി യു എ ഇയിലേക്ക് കടക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടോ എന്ന് ഉറപ്പാക്കിയിട്ട് വേണം യാത്ര തിരിക്കാൻ. ഇല്ലെങ്കിൽ കർശന നിയമ നടപടിയും ഒപ്പം തന്നെ മടക്കയാത്രയും നടത്തേണ്ടി വരും യാത്രക്കാർക്ക്.